പ്രൈസ് ലോർഡ്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ പ്രോഗ്രാം BIBLE GAMES ആണ്. ആ അടയാളം കൊണ്ടൊരു പുതുവാക്ക് സൃഷ്ടിക്കുക എന്നതാണ്. 1 മല, മാല, മർക്കോസ് 11:23, സങ്കീർത്തനം 73:6. 2 കള, കാള, മത്തായി 13:27, യോഹന്നാൻ 2:14. 3 വള, വാളവര, പുറപ്പാട് 35:22, ലൂക്കോസ് 15:16. 4 പറ, പാറ, യോഹന്നാൻ 2:6, യെശയ്യാവ് 26:4. 5 നരി, നാരി, സങ്കീർത്തനം 63:10, ഉൽപ്പത്തി 2:23. 6 കരം, കാരം, ലൂക്കോസ് 20:22, മത്തായി 5:13. 7 ചക്ക്, ചാക്ക്, യോവേൽ 3:13, യോന 3:6. 8 കറ്റ, കാറ്റ്, സങ്കീർത്തനം 129:7, സങ്കീർത്തനം 147:18. 9 പത്രം, പാത്രം, 2 കൊരിന്ത്യർ 3:3, യോഹന്നാൻ 4:11. 10 പട്ട്, പാട്ട്, വെളിപ്പാട് 18:12, യെഹെസ്കേൽ 26:13. 11 കലം, കാലം, യിരെമ്യാവ് 1:13, സഭാപ്രസംഗി 3:2. 12 പല്ല്, പാൽ, മർക്കോസ് 9:18, ഉൽപ്പത്തി 18:8. 13 ചണ, ചാൺ, പുറപ്പാട് 9:31, യെഹെസ്കേൽ 43:13. 14 പശ, പാശം, പുറപ്പാട് 2:3, സങ്കീർത്തനം 18:4. 15 വക്ക്, വാക്ക്, യോഹന്നാൻ 2:7, മത്തായി 8:8. 16 ഗദ, ഗാദ്, ഇയ്യോബ് 41:29, ഉൽപ്പത്തി 30:11. ഇനി നിങ്ങൾക്കായുള്ള ചോദ്യം ഉത്തരം കമൻറ്റ്സ് ബോക്സിൽ രേഖപ്പെടുത്താം. 17 നട, 18 പട്ടം. 19 വരം, 20 പത. 21 ബലം, 22 വല. 23 വനം, 24 തവള. 25 തല, 26 കത്ത്. 27 പട്ട, 28 നടു. 29 തടി, 30 കടുക്.